മലയാള സിനിമയുടെ അഭിമാനം വാനോളമുയർത്തി ദാദാസാഹേബ് ഫാൽക്കേ പുരസ്കാരം ഏറ്റുവാങ്ങി മോഹൻലാൽ. ഡൽഹി വിജ്ഞാൻ ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മോഹൻലാലിന് പുരസ്കാരം സമ്മാനിച്ചു. സദസ്സ് എഴുന്നേറ്റ് നിന്ന് നിറഞ്ഞ കയ്യടികളോടെയാണ് ആ മുഹൂർത്തത്തിന് സാക്ഷികളായത്. അംഗീകാരത്തിൽ സന്തോഷവും അഭിമാനവുമുണ്ട് എന്ന് മോഹൻലാൽ പറഞ്ഞു. പുരസ്കാരം സിനിമാ മേഖലയ്ക്കാകെയുള്ള അംഗീകാരമാണ് എന്നും പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് മോഹൻലാൽ പറഞ്ഞു. സ്വപ്നത്തിൽ പോലും ഈ പുരസ്കാരം തന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. തന്റെ ഹൃദയസ്പന്ദനമാണ് സിനിമ എന്നും മോഹൻലാൽ പറഞ്ഞു.
This moment is not mine alone. It belongs to the entire Malayalam cinema fraternity. I see this award as a collective tribute to our industry, legacy, creativity, and resilience. I believe this is a destiny's gentle hand, allowing me to accept this award on behalf of all those who have shaped Malayalam cinema with their vision and artistry. To be honest, I never dared to dream of this moment, not even in my wildest dreams. And so this is not a dream come true. This is something far greater. It's magical. It's sacred. It roots me more deeply in gratitude and responsibility. I accept this award as the blessing of my forerunners, the legendary masters of Malayalam cinema, past and present. I dedicate it to them, to the vibrant Malayalam film industry. എൻ്റെ ആത്മാവിൻ്റെ സ്പന്ദനമാണ് cinema. I extend my heartfelt thanks to the Government of India.
പുരസ്കാരം ലഭിച്ചതിൽ അഭിമാനമുണ്ട് എന്നാണ് മോഹൻലാൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ നിമിഷം തൻ്റേത് മാത്രമല്ല, മറിച്ച് മലയാള സിനിമയ്ക്ക് മുഴുവനും അവകാശപ്പെട്ടതാണ് എന്ന് മോഹൻലാൽ പറഞ്ഞു. മലയാള ചലച്ചിത്രത്തിന്റെ പാരമ്പര്യത്തിനും സർഗാത്മകതയ്ക്കും ലഭിച്ച ആദരവായിട്ടാണ് പുരസ്കാരത്തെ കാണുന്നത് എന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. അതിയായ അഭിമാനത്തോടെയും നന്ദിയോടെയുമാണ് ഈ വിശിഷ്ട പുരസ്കാരം ഏറ്റുവാങ്ങി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് മോഹൻലാൽ പറഞ്ഞു. മലയാള സിനിമയുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ അംഗീകാരം നേടുന്ന നമ്മുടെ സംസ്ഥാനത്ത് നിന്നുള്ള രണ്ടാമത്തെ വ്യക്തിയാകുന്നതിൽ അങ്ങേയറ്റം വിനയാന്വിതനാണ് എന്ന് മോഹൻലാൽ പറഞ്ഞു. ഈ നിമിഷം തൻ്റേത് മാത്രമല്ല, ഇത് മലയാള സിനിമയ്ക്ക് മുഴുവനും അവകാശപ്പെട്ടതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ സിനിമയുടെ പാരമ്പര്യത്തിനും സർഗാത്മകതയ്ക്കുമുള്ള കൂട്ടായ ആദരവായിട്ടാണ് ഈ പുരസ്കാരത്തെ കാണുന്നത്.
Awards for his unparalleled contribution to Indian cinema.
ഈ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ വികാരാധീനനാക്കിയത് ഈ ബഹുമതി മാത്രമല്ലായിരുന്നു, മറിച്ച് നമ്മുടെ സിനിമാ പാരമ്പര്യത്തിന്റെ ശബ്ദം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരം ലഭിച്ചതാണ്.
Known for his work in Malayalam cinema, Mohanlal as the complete actor. India, ladies and gentlemen, in over 360 films across a career spanning almost 5 decades, delivering landmark performances in films such as Bharathan, Vanaprastham,
മലയാള സിനിമയെ രൂപപ്പെടുത്തിയ എല്ലാവർക്കും വേണ്ടി ഈ പുരസ്കാരം ഏറ്റുവാങ്ങാനുള്ള നിയോഗമാണ് ഇത് എന്ന് വിശ്വസിക്കുന്നതായി മോഹൻലാൽ പറഞ്ഞു.
I request Honorable President to please come forward, ma'am, to deliver the award, and I invite on stage iconic actor Shri Mohanlal.
സത്യം പറഞ്ഞാൽ ഈ നിമിഷം എൻ്റെ വിദൂര സ്വപ്നങ്ങളിൽ പോലും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല എന്ന് ആണ് മോഹൻലാലിൻ്റെ വാക്കുകൾ. വൈകിട്ട് Vigyan ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് മോഹൻലാലിന് പുരസ്കാരം സമ്മാനിച്ചത്.
करतल ध्वनि के साथ स्वागत करें। पद्मश्री, पद्म भूषण से सम्मानित हर दिल अजीज विलक्षण अभिनेता सम्मान श्री मोहनलाल जी को उनके शानदार योगदान, अद्भुत अभिनय और कला के लिए दिया जा रहा है, जिन्होंने सिनेमा को नया रूप दिया, नए कलाकारों को प्रेरित किया और खुद को एक महान कलाकार के रूप में साबित किया।
സദസ്സ് എഴുന്നേറ്റ് നിന്ന് നിറഞ്ഞ കയ്യടികളോടെയാണ് ആ മുഹൂർത്തത്തിന് സാക്ഷികളായത്. മോഹൻലാലിനെ ഇതിഹാസം എന്നാണ് മന്ത്രി അശ്വിനി വൈഷ്ണവ് വിശേഷിപ്പിച്ചത്. താങ്കൾ ഒരു ഉഗ്രൻ നടനാണ് എന്ന് മലയാളത്തിൽ തന്നെ അദ്ദേഹം പറയുകയും ചെയ്തു. ഇന്ത്യൻ സിനിമയുടെ വളർച്ചയ്ക്കും വികാസത്തിനുമേകിയ അതുല്യ സംഭാവനകൾ പരിഗണിച്ചാണ് 2023 പുരസ്കാരം മോഹൻലാലിന് നൽകിയിരിക്കുന്നത്.
Shri Mohanlal was recognized for his monumental contributions, unparalleled versatility, artistry that has profoundly shaped narrative cinema, inspired generations of artists, cemented his legacy as a cultural phenomenon and a great master of his craft.
10 ലക്ഷം രൂപയും സ്വർണ്ണകമൽ മുദ്രയും ഫലകവുമാണ് ബഹുമതി. കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയമാണ് ഈ പുരസ്കാരം പ്രഖ്യാപിച്ചത്. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാര നിർണയ സമിതിയാണ് മോഹൻലാലിനെ ബഹുമതിക്ക് തെരഞ്ഞെടുത്തത്. ഇന്ത്യൻ സിനിമയുടെ വളർച്ചയ്ക്കും വികാസത്തിനുമേകിയ അതുല്യ സംഭാവനകൾ പരിഗണിച്ച്.
श्री मोहनलाल जी को दादा साहेब फाल्के लाइफ टाइम अचीवमेंट पुरस्कार की ढेरों बधाई।
Thank you, Honorable President and distinguished guests. Many congratulations, Shri Mohanlal. Ladies and gentlemen, we now play a short film that takes us through the life and times of the icon of Indian